ചൈനയിൽ നിന്ന് ആശങ്ക ഉയർത്തി പുതിയ വൈറസുകളെക്കുറിച്ച് റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചൈനയിലെ ഫാമുകളിൽ ചില മൃഗങ്ങളിൽ 125ഓളം വൈറസുകൾ ഉണ്ടെന്നാണ് ഈ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നത്. ഇതിൽ ചിലത് മനുഷ്യരെ ബാധിക്കാമെന്നതും വളരെയധികം ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. ചൈനീസ് ഗവേഷകരുടെ നേതൃത്വത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട പഠനം നടത്തിയത്. ഇത്തരം ഫാമുകളുമായി ബന്ധപ്പെട്ട നിരീക്ഷണം നടത്തണമെന്ന് വൈറോളജിസ്റ്റ് എഡ്വേർഡ് ഹോംസ് തുറന്നു പറഞ്ഞു. കണ്ടുപിടിച്ചതിൽ ഇതുവരെ തിരിച്ചറിയപ്പെടാത്ത 36ഓളം വൈറസുകളുണ്ട്. 125 വൈറസുകളിൽ 39 എണ്ണമാണ് ഏറ്റവും അപകട സാധ്യതയുള്ളതായി നിലവിൽ വിലയിരുത്തപ്പെടുന്നത്. ഇത് മനുഷ്യനെ ബാധിക്കാനും വളരെയധികം സാധ്യതകളുണ്ട്. 2021 മുതൽ 2024 വരെയുള്ള കാലയളവിൽ 461 മൃഗങ്ങളിലായിട്ടാണ് ഈ പഠനം നടത്തിയത്. നേച്ചർ ജേണലിൽ പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. ഫാമുകളിലെ മിങ്കുകൾ, കുറുക്കന്മാർ, റാക്കൂൺ നായ്ക്കൾ, മുയലുകൾ തുടങ്ങിയവയിലാണ് ഇതുമായി ബന്ധപ്പെട്ട പഠനം നടത്തിയത്. 50ഓളം വന്യമൃഗങ്ങളെയും പഠനത്തിൽ ഉൾപ്പെടുത്തി. കണ്ടെത്തിയ virus hepatitis E, Japanese encephalitis എന്നിവയടക്കം പരിചിതമായ വൈറസുകളും ഉൾപ്പെട്ടിട്ടുണ്ട്. വൈറസ് വ്യാപനത്തിന് കാരണമാകുന്ന ഫാമിംഗ് ഇൻഡസ്ട്രിയെക്കുറിച്ച് എഡ്വേർഡ് ഹോംസ് തന്റെ ആശങ്ക പ്രകടിപ്പിച്ചു. ഇത്തരത്തിലുള്ള ഫാമിംഗ് വ്യവസായം അടച്ചുപൂട്ടണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ഭാവിയിൽ വൈറസ് വ്യാപനം പൊട്ടിപ്പുറപ്പെടുന്നത് തടയുന്നതിനുള്ള നിരീക്ഷണങ്ങളും നടപടികളും ശക്തമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. പഠനത്തിൽ കണ്ടെത്തിയ വൈറസുകളിലൊന്ന് പിപ്പിസ്ട്രെല്ലസ് ബാറ്റ് HKയുടെ 5 പോലുള്ള വൈറസാണ്. മുമ്പ് വവ്വാലുകളിൽ കണ്ടെത്തിയിരുന്ന ഈ വൈറസ് ഇപ്പോൾ ഫാമിലെ 2 മിങ്കുകളുടെ ശ്വാസകോശത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. മനുഷ്യർക്ക് മാരകമായേക്കാവുന്ന മിഡിൽ ഈസ്റ്റ് റെസ്പിറേറ്ററി സിൻഡ്രോം വൈറസുമായി ഈ വൈറസിന് സാമ്യമുണ്ട്. ഈ വൈറസ് വവ്വാലുകളിൽ നിന്നാണ് മിങ്കിലേക്ക് എത്തിയതെന്നും ഇതിൽ പ്രത്യേക നിരീക്ഷണം ആവശ്യമാണെന്നും ഹോംസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. മൃഗങ്ങൾക്കും മനുഷ്യർക്കുമിടയിൽ വൈറസ് പകരുന്ന വഴികളായി ഇത്തരം ഫാമുകൾ പ്രവർത്തിക്കാനുള്ള സാധ്യതയെക്കുറിച്ചും പഠനങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഗിനിപ്പന്നികൾ, മിങ്കുകൾ, മാസ്ക്രാറ്റുകൾ തുടങ്ങിയ മൃഗങ്ങളിൽ പലതരത്തിലുള്ള പക്ഷിപ്പനിയുടെ തെളിവുകൾ ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഈ മൃഗങ്ങളിൽ 7 തരം വൈറസുകളും ഈ ടീം കണ്ടെത്തി. റാങ്കൂൺ നായ്ക്കളും മിങ്കും ഏറ്റവും കൂടുതൽ അപകടകാരികളായ വൈറസുകൾ വഹിക്കുന്നതായാണ് പഠനം കണ്ടെത്തിയിരിക്കുന്നത്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനിലേക്കും അണുബാധ ഉണ്ടാകുമെന്നാണ് നിലവിലെ വിലയിരുത്തൽ.